സഹോദരങ്ങളെ, നമ്മുടെ വീടുകൾ അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത ഒരു കാര്യങ്ങളും ഉണ്ടാകരുത്. നമ്മുടെ വീട്ടിൽ അയൽവാസിക്ക് ഇഷ്ടമുണ്ടോ, നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടത്, കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടത് അതല്ല നടക്കേണ്ടത്. ഏതൊരു കാര്യം നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ടോ, നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ, അവിടെയൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടത്, ഞാൻ ഈ ചെയ്യുന്ന കാര്യം എൻ്റെ റബ്ബ് പൊരുത്തപ്പെടുമോ, എൻ്റെ റബ്ബിനത് ഇഷ്ടമാകുമോ? അതാ നമ്മൾ ഗൗരവത്തോടുകൂടെ ആലോചിക്കേണ്ടത്. എൻ്റെ റബ്ബിനത് ഇഷ്ടാകുമോ, എൻ്റെ റബ്ബിനത് പൊരുത്തമാകുമോ? അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ സദാ നമസ്കാരമുണ്ടാകണം. പുരുഷന്മാർ ജമാഅത്തിന് പള്ളിയിൽ പോയാലും സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ആണുങ്ങൾ വീട്ടിൽ വന്ന് നിർവഹിക്കുന്നതാണ് പള്ളിയിൽ വെച്ച് നിർവഹിക്കുന്നതിനേക്കാൾ പുണ്യം. സുന്നത്തുകളൊക്കെ വീട്ടിൽ നിന്ന് നിസ്കരിക്കുക. ഖുർആൻ വീട്ടിൽ വെച്ച് ഓതിക്കൊണ്ടിരിക്കണം. നമ്മുടെ വീടുകളിൽ നിന്ന് ഖുർആൻ പാരായണം ഉണ്ടാകണം. ഉണരുന്നത് മുതൽ ഉറങ്ങും വരെ ചൊല്ലാനുള്ള ദിക്റുകൾ കുടുംബാംഗങ്ങളൊക്കെ ചൊല്ലി എന്ന് ഉറപ്പുവരുത്തണം. അതിനുള്ള ശ്രദ്ധ നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. നമ്മുടെ വീടുകളിൽ ചെകുത്താനെ സന്തോഷിപ്പിക്കുന്ന ഒന്നും ഉണ്ടായിക്കൂടാ. വിവാഹത്തിൻ്റെ അവസരങ്ങൾ വരുമ്പോൾ പലരും അതൊക്കെ മറക്കുകയാണ്. എല്ലാം ശരിയാണ്, പക്ഷേ കല്യാണത്തിൻ്റെ ദിവസം ഈ കാസർഗോഡ് ജില്ലയെപ്പറ്റി പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു പരാതിയുണ്ട്, സർവ്വ തോന്നിവാസങ്ങളും കല്യാണങ്ങളിൽ നടമാടുന്നതിൻ്റെ ഉദ്ഘാടനം ഇവിടുന്നാണ് നിർവഹിക്കാറുള്ളത്. എനിക്കറിഞ്ഞൂടാ അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. സഹോദരങ്ങളെ, വിവാഹം എന്ന് പറയുന്നത് ഏറ്റവും വലിയ റബ്ബ് നമുക്ക് ചെയ്തു തരുന്നൊരു വലിയ അനുഗ്രഹമാണ്. ആ വിവാഹത്തിൻ്റെ ഘട്ടത്തിൽ വിവാഹത്തിന് ഒരുങ്ങുമ്പോൾ വരെ പെണ്ണ് കാണാൻ പോകുന്നത് ഒരു ലോഡ് മിഠായി കൊണ്ടാണ്. വലിയ മിഠായി കൊണ്ട് പെണ്ണിനെ കാണാൻ വേണ്ടി പോവുക. പെണ്ണ് കാണാൻ വേണ്ടി വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ചെറുക്കൻ മാത്രമല്ല പോവുക, അവനും അവൻ്റെ കൂട്ടുകാരും കൂടെ ഒന്നിച്ചു പോയിട്ടാണ് ഈ പെണ്ണിനെ അവൻ്റെ മുമ്പിലേക്ക് ഇറക്കി വിടുന്നത്. ഒരൊറ്റ രക്ഷിതാക്കളും അതിന് സമ്മതിക്കരുത്. ആരാണോ വിവാഹം ആലോചിക്കുന്നത് ആ പയ്യന് കാണിച്ചു കൊടുക്കുക, ആ വ്യക്തിക്ക് മാത്രം നിങ്ങളുടെ മകളെ കാണിച്ചു കൊടുക്കുക. അല്ലാത്തവർ പുറത്തിരിക്കട്ടെ, അല്ലാത്തവർ പുറത്തിരിക്കട്ടെ. അതാണ് മുത്തു മുസ്തഫാക്കിഷ്ടം, അതാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ദീനതാണ്. അവിടെ നിർത്തണം. അല്ലാത്ത എല്ലാവരുടെയും മുമ്പിലേക്ക് പെണ്ണിനെ ഇറക്കി കൊടുക്കരുത്. ഗൗരവമാണ്. അതേപോലെ തന്നെ വിവാഹത്തിൻ്റെ ഒക്കെ കണ്ടൊക്കെ പെണ്ണൊക്കെ ഇഷ്ടമായി കഴിഞ്ഞു എന്ന് കണ്ടാൽ പിന്നെ ഒരു ഉറപ്പിക്കാൻ പോകലുണ്ട്. അവിടെയാണ് ഈ ഒരുപാട് ലോഡ് മിഠായി, എല്ലാ താത്തമാരുടെ കൈകളിലും മിഠായിയുടെ ബാഗ്, മിഠായി കൊട്ടകൾ, ഒരു ലോഡ് ഒരു വാഹനത്തിൽ നിറയെ മിഠായികൾ, പെണ്ണും ആണും കുട്ടികളും ഒക്കെ താങ്ങിപ്പിടിച്ചിട്ട് ആ വീടിൻ്റെ ഒരു റൂം നിറക്കാൻ മാത്രം മിഠായിയുമായിട്ട് പോവുകയാണ്. എന്തിനാണ് സഹോദര സഹോദരി ഈ ആർഭാടം? എന്തിനാണ് ഈ അധിക ചെലവ്? എന്നിട്ടോ അതിൻ്റെ കൂട്ടത്തിൽ ഒരു സിമ്മ് കൊടുക്കും, കാണാതെ കണ്ടിട്ടും കൊടുക്കും, മൊബൈലും കൊടുക്കും. മൊബൈലും കൊടുത്തു, സിമ്മും കൊടുത്തു, പെണ്ണ് ഇവൻ്റേതായി എന്നാ ധാരണ. നിക്കാഹ് കഴിയാതെ എടോ നിന്റെ പെണ്ണല്ലാതെ അവൾ അന്യ പെണ്ണാണ്. പിന്നെ അത് മുതൽക്ക് അവളോട് ചാറ്റിങ്ങായി, അവളോട് സംസാരങ്ങളായി. പലപ്പോഴും ഇവൻ്റെ ശരിയായ സ്വഭാവം ഇവൻ്റെ ചാറ്റിങ്ങിലൂടെ മനസ്സിലായപ്പോൾ ചില പെൺകുട്ടികളൊക്കെ ആ വിവാഹം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
ഈ വിധത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. രക്ഷിതാക്കളെ വളരെ ജാഗ്രത കാണിക്കണം. അവിടെയൊന്നും നിങ്ങൾ പറഞ്ഞു മാറി നിൽക്കരുത്. നിങ്ങൾ പറയാണ് ആ ന്യൂ ജനറേഷൻ അല്ലേ, ഫ്രീക്കന്മാരുടെ കാലമല്ലേ, അത് പറഞ്ഞു മാറി നിൽക്കേണ്ടവരാണോ ഉമ്മ ഉപ്പ? നിങ്ങളല്ലേ ചെലവിന് കൊടുക്കുന്നത്, നിങ്ങളല്ലേ അവിടെ ആ കല്യാണം നടത്തുന്നത്. അത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുവാനുള്ള വേദികളല്ല. കല്യാണത്തിൻ്റെ തലേന്നും അതിൻ്റെ തലേന്നുമൊക്കെ ഹൽദി എന്ന പേരിലും അതുപോലെ തന്നെ മെഹന്തി എന്ന പേരിൽ മൈലാഞ്ചി കല്യാണവും ഹൽദി എന്ന പേരിൽ മഞ്ഞക്കല്യാണവും പിന്നീട് അങ്ങോട്ട് ചെറുക്കം വരുമ്പോൾ പടക്കം പൊട്ടിക്കലും JCBയിൽ ചെക്കനെ കൊണ്ടുവരലും കുതിരപ്പുറത്ത് കൊണ്ടുവരലും അതുപോലെ തന്നെ കേക്ക് കക്കൂസിൻ്റെ മോഡൽ കേക്ക് ഉണ്ടാക്കി തീറ്റിക്കലും അതുപോലെ തന്നെ ഏതെല്ലാം മോശപ്പെട്ട വിധത്തിൽ ശവപ്പെട്ടിയിൽ വരെ പുതുമണവാളൻ പെണ്ണിൻ്റെ വീട്ടിലേക്ക് യാത്ര പോയ നാടാണ് കേരളം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്ര വൃത്തികെട്ട സംസ്കാരം ഈ സമൂഹത്തിൽ നടക്കുമ്പോൾ മുസ്ലിയാക്കന്മാർ അവിടെ പോയിട്ട് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. മഹല്ല് കമ്മിറ്റികളെ, നിങ്ങൾ ജാഗ്രത പാലിക്കണം. അത്തരം തോന്നിവാസങ്ങൾ ഉണ്ടെങ്കിൽ അവിടേക്ക് നിക്കാഹിന് ഞങ്ങൾ വരില്ലെന്ന് പറയാനുള്ള ആർജവം കാണിക്കണം നിങ്ങൾ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മക്ബറ വിലങ്ങുന്ന നിങ്ങൾ, വീടുകൾ വിലങ്ങുന്ന നിങ്ങൾ, ഇത്തരം ജാഗ്രതയുള്ള ഇത്തരം മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കെതിരെയാണ് നിങ്ങളുടെ ഊറ്റം കാണിക്കേണ്ടത്. റബ്ബിനിഷ്ടമില്ലാത്ത, അള്ളാഹുവിൻ്റെ റസൂല് കഠിനമായി വെറുത്തിട്ടുള്ള കാര്യങ്ങളാണ് വിവാഹത്തിൻ്റെ ദിവസം നടക്കുന്നത് മുഴുവനും. തോന്നിവാസങ്ങൾ, മദ്യക്കുപ്പികൾ പൊട്ടിക്കലുകൾ, വെടിപൊട്ടിക്കലുകൾ, അതേപോലെയുള്ള മണിയറകളിൽ കയറിയിട്ടത് വൃത്തികേടാക്കൽ, അവിടെ കേടുപാടുകൾ വരുത്തൽ, എന്തെന്ത് രൂപത്തിലുള്ള കാര്യങ്ങളാണ്. സ്റ്റേജ് ഷോകൾ, പെണ്ണിനെ അണിയിച്ചൊരുക്കി പല്ലക്കിൽ അണിയിച്ചൊരുക്കി കൊണ്ടുവരൽ, ഇപ്പോൾ വലിയ രഥത്തിലേറ്റി കൊണ്ടുവരലും തുടങ്ങിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അള്ളാഹു കാക്കട്ടെ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അതിൻ്റെ പത്തരട്ടി ചെയ്യുമെന്നാണ് പറയുന്നത്. കുഴപ്പമൊന്നുമില്ല, പരലോകത്ത് വെച്ച് കാണാമെന്നേ പറയാനുള്ളൂ. ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല. ഇവിടെ പട്ടാളവും പോലീസും ഒന്നുമില്ല, ആർക്കും എന്തു ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വദക്കിർ, ഉത്ബോധനം നടത്തൂ നബിയെ, ഫഇന്ന ദിക്റ, തീർച്ചയായും ഉത്ബോധനങ്ങളൊക്കെ തൻഫഉൽ മുഅ്മിനീൻ, ഈമാനുള്ളവർക്ക് പ്രയോജനം ചെയ്യും. ഖബറിലാണ് കിടക്കുമ്പോൾ 3 കഷ്ണം തുണിയിലങ്ങ് മുഴുവൻ പുതപ്പിച്ച് ഖബറിലേക്കങ്ങ് കൊണ്ടുപോയി വെച്ചാൽ ഈ പാർട്ടിക്കാരും ഗ്രൂപ്പുകാരും ആവേശ തുള്ളിക്കാൻ വേണ്ടി ആവേശത്തോടെ കൂടെ കൂടിയ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊന്നും അവിടെ കാണൂല, ഒറ്റക്കേ ഖബറിലുണ്ടാവുകയുള്ളൂ. ആ ബോധമുള്ളവരോടാണ് ഈ പറയുന്നത്, തോന്നിവാസങ്ങൾ ചെയ്യരുത്. അവിടെ ഫോട്ടോഷൂട്ടുകൾ നടക്കുകയാണ്. സ്റ്റേജിൽ നിന്റെ മോളെ പ്രദർശിപ്പിക്കുന്ന ഉപ്പ, സ്റ്റേജിലേക്ക് എന്തിനാണ് നിങ്ങൾ പെൺകുട്ടിയെ കയറ്റി അവിടെ പ്രദർശിപ്പിക്കുന്നത്? അവളെയും ആ ചെക്കനെയും ആ സ്റ്റേജിലിരുത്തി ആണും പെണ്ണും ഒന്നിച്ച് ഇടകലർന്ന് ഫോട്ടോഷൂട്ടുകളും, അതുപോലെ തന്നെ അവിടെ വരുന്ന സ്ത്രീകളുടെ വേഷം എന്താണ്? റബ്ബ് ഇഷ്ടപ്പെടുന്ന വേഷമാണോ? അള്ളാഹു ഇഷ്ടപ്പെടുന്ന വേഷമാണോ? റബ്ബിന് പൊരുത്തമുള്ള വേഷമാണോ? നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചിന്തിക്ക്. എന്തിന് മരിച്ചു പോകണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, നല്ല നിലക്ക് ഖബറിൽ മലക്കുകളെ കണ്ടുമുട്ടണമെന്ന ബോധ്യമുണ്ടെങ്കിൽ പരലോക കോടതിയിൽ രക്ഷപ്പെടണമെന്ന് ബോധ്യമുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികളല്ലേ, അതൊക്കെ അവരുടെ ഒരു സ്വാതന്ത്ര്യത്തല്ലേ, ഞാനെന്താ ചെയ്യുക എന്ന് പറഞ്ഞു മാറി നിൽക്കാൻ പാടില്ല. മഹല്ലുകൾക്ക് പോലും ആർജവമില്ലാതായിരിക്കുന്നു. തീരുമാനമെടുത്ത മഹല്ല് കമ്മിറ്റികൾ പോലും തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകേണ്ടി വരുന്നു. എന്താ കാരണം? തീരുമാനമെടുത്ത മഹല്ല് കമ്മിറ്റിയുടെ വീട്ടിൽ അങ്ങനെ നടക്കുന്നത്, പിന്നെ അവർക്കിത് പറയാൻ പറ്റുമോ? അപ്പൊ പിന്നെ മിണ്ടാട്ടം മുട്ടി. അപ്പൊ എല്ലാവരും ചേർന്ന് നിന്ന് കൊടുക്കുക, അങ്ങനെ അടിച്ച് പൊളിക്കുക, ഏത് പേക്കൂത്തുകളും കാണിക്കുക, പെണ്ണിനെയും കൂട്ടി മരം ചുറ്റി പ്രേമം, അതുപോലെ തന്നെയുള്ള എന്തെല്ലാം സംവിധാനങ്ങൾ, സേവ് the date, ഇനി ഒന്നും പറയണ്ട. പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായ രൂപത്തിലുള്ള മാമൂലുകൾ, ആചാരങ്ങൾ, പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് പലവിധത്തിലുള്ള ദുരാചാരങ്ങൾ, എന്തെല്ലാം രൂപത്തിലാണ് വിവാഹത്തോടനുബന്ധിച്ചും മറ്റു കാര്യങ്ങളിലുമൊക്കെ നമ്മുടെ വീടുകളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഒരൊറ്റ കാര്യമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ, അള്ളാഹുവിന് ഇതൊക്കെ ഇഷ്ടമാണോ? എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത് അതാണ്. നിങ്ങളുടെ വീട് നിങ്ങൾക്ക് നിയന്ത്രിച്ചൂടെ ഉപ്പ? നിങ്ങൾക്ക് നിയന്ത്രിച്ചൂടെ പെങ്ങളെ? നിങ്ങളുടെ വീടിൻ്റെ കാര്യമാ പറയുന്നത്. അയൽവക്കത്ത് പോയിട്ട് പറയാൻ നമുക്ക് അധികാരമില്ല, അതവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന എൻ്റെ വീട്ടിൽ എനിക്ക് കൺട്രോളില്ലേ? അത് കൺട്രോളില്ലെങ്കിൽ ഞാൻ എന്തിനാ ആണാണെന്ന് പറയുന്നത്, അവിടുത്തെ ഉമ്മയാണെന്ന് പറയുന്നത്? അവിടെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കേണ്ട ദിവസമാണോ അത്? മരിച്ചു പോകണ്ടേ, മരിച്ചു പോകണ്ടേ? അവിടെ ഇസ്ലാമിൽ അള്ളാഹു വെറുത്തിട്ടുള്ള സ്വർഗത്തിന്റെ മണം പോലും പെണ്ണെ നീ ആസ്വദിക്കുകയില്ലെന്ന് പറഞ്ഞ വേഷവിധാനവുമായി തുള്ളിച്ചാടി ചില പാട്ടുകളും മ്യൂസിക്കുകളും ഒക്കെ വെച്ചിട്ട് ബ്രേക്ക് ഡാൻസും തുള്ളിയിട്ട് പെണ്ണിനെയും കൊണ്ടിങ്ങനെ പല്ലക്കും കുലുക്കിയിട്ട് സ്റ്റേജിലേക്ക് വരുന്ന പെണ്ണിൻ്റെ മുഖത്ത് നിന്ന് മുഖം മൂടിയൊക്കെ നീക്കി പരസ്യമായി ആണുങ്ങളുടെ മുമ്പിലേക്ക് അവരുടെ കണ്ണുകൾ കൊണ്ട് കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കുന്ന ഉമ്മ, പെങ്ങളെ, ഉപ്പ, സഹോദര, മരിച്ചു പോകണം, മരിച്ചു പോകണം. പരലോക കോടതിയിൽ ഈ വാക്കുകൾ സാക്ഷിയായിരിക്കും. നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടും പ്രയോജനമില്ല, ഞാനെന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല. അള്ളാഹു വിചാരിക്കണം. റഹ്മാനായ റബ്ബിനോട് തേടുക, എൻ്റെ വീട്ടിൽ റബ്ബെ നിനക്കിഷ്ടമില്ലാത്തതൊന്നും ചെയ്യരുത്, ഉണ്ടാകരുത്. അതല്ലേ ഉമ്മ ഉപ്പ നമ്മൾ കൈകെട്ടിയാ എന്താ അള്ളാഹിനോട് 5 നേരം പറയുന്നത്? റബ്ബേ നിനക്കിഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യൂല. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി, റബ്ബേ എൻ്റെ നിസ്കാരം നിനക്ക് വേണ്ടിയാണ്, എൻ്റെ മറ്റനുഷ്ഠാനങ്ങൾ നിനക്ക് വേണ്ടിയാണ്, എൻ്റെ ജീവിതം നിനക്ക് വേണ്ടിയാണ്, നിനക്ക് പൊരുത്തല്ലാത്തത് ഞാൻ ചെയ്യൂല, ഇനി ഞാൻ മരിക്കുന്നതും നിന്റെ പൊരുത്തത്തിലായിരിക്കും എന്ന് പറഞ്ഞ് 5 നേരം റബ്ബിൻ്റെ മുമ്പിൽ വെച്ച് ഈ പറയുന്നതൊക്കെ കളവാണോ? കളവാണെങ്കിൽ ചെയ്തോളൂ. അതല്ല ആത്മാർത്ഥമായിട്ടാണോ നിങ്ങളിതൊക്കെ പറഞ്ഞ് നിസ്കരിച്ചത് എങ്കിൽ ആ റബ്ബിന് പൊരുത്തമില്ലാത്തതിന് നിങ്ങളുടെ വീടിൻ്റെ നാലയലത്തേക്ക് അടുപ്പിക്കരുത്. അത്തരം സദസ്സുകളിൽ കൂടെ കൂടികളാവരുത്. അവിടെ അതിൻ്റെ പ്രോത്സാഹനത്തിൻ്റെ ആളുകളായി നമ്മൾ മാറരുത്. അതേ DJ പാർട്ടികൾ, തുള്ളിച്ചാടലുകൾ, കാതടപ്പിക്കുന്ന മ്യൂസിക്കുകൾ, സംഗീതങ്ങൾ, എല്ലാ തോന്നിവാസങ്ങളും വിവാഹത്തിൻ്റെ ദിവസങ്ങളിൽ നടത്തിയിട്ട് പിന്നെ പറയുമെന്ത്, അതൊക്കെ ഇപ്പം എന്താ ചെയ്യുക, അപ്പോഴത്തെ ഒരു കുട്ടികൾ.
അത് ഖബറിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മഹ്ശറിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ മോളും ഈ മോനും നാളെ പരലോക കോടതിയിൽ അള്ളാനോട് പറയും, എന്നെ നിലക്ക് നിർത്തേണ്ട പ്രായത്തിൽ എനിക്ക് ദീന് പഠിപ്പിച്ചു തരാത്ത എൻ്റെ ഉപ്പയെ എൻ്റെ ഉമ്മയെ ഒന്ന് കാണിച്ചു തായോ. ആരാവട്ടെ എനിക്ക് എന്നെ പഴപ്പിക്കാൻ കാരണമായവർ അവരാരാണെങ്കിലും എനിക്കൊന്ന് തായോ അവരെ, ഞാൻ അവരുടെ നെഞ്ചത്ത് കയറട്ടെ, എന്നിട്ട് ഞങ്ങളുടെ കാലിൻ്റെ അടിയിലിട്ടിട്ട് അവരെ ഞങ്ങളൊന്ന് ചവിട്ടി അരക്കട്ടെ. അള്ളാന്റെ കോടതിയിൽ ഇവർ കൊടുക്കുന്ന കേസാണതെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇനി നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോ, നാളെയും ചെയ്തോ. നീ ഇത് പറഞ്ഞ എന്നോട് ഭയങ്കര ദേഷ്യം ഉണ്ടായിട്ട് മറ്റന്നാ ഒരു 10 ഇരട്ടി സ്പീഡിൽ ചെയ്തോ, എനിക്കൊന്നും വരാല്ല. ഞാൻ ആത്മാർത്ഥതയോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെൻ്റെ റബ്ബ് പ്രതിഫലം തരും. നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾ കേൾക്കണം എന്ന ആഗ്രഹത്തോടെ കേൾക്കുമെന്ന പ്രതീക്ഷയോടെയാ പറയുന്നത്. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് നല്ല കൺട്രോൾ അവരുടെ കുടുംബത്തിൽ പാലിക്കുന്നുണ്ട്. അതിൻ്റെ ബറക്കത്ത് അവർക്ക് കിട്ടും, യാതൊരു സംശയവുമില്ല. ലോകം മുഴുവൻ നിങ്ങളെ വെറുത്താലും അള്ള വെറുക്കാതിരുന്നാൽ മതി. ലോകം മുഴുവൻ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടും കാര്യമല്ല, അള്ള വെറുത്തിട്ട് പിന്നെ എന്തിനാ ജീവിക്കുന്നത്? എങ്ങനെ മരിച്ചു പോകാനാവും ഉമ്മ ഉപ്പ? അതുകൊണ്ട് ഗൗരവത്തോടെ മുത്ത് മുസ്തഫ പഠിപ്പിച്ച ദീനിൻ്റെ ആചാരത്തിലായിക്കൊണ്ട് നമ്മുടെ വീടുകൾ മുന്നോട്ട് പോകണം. ഇതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. അതല്ലാതെ ന്യൂ ജനറേഷനാണ്, ഇപ്പോഴത്തെ ആൾക്കാരാണ് എന്നൊന്നും കുറ്റം പറഞ്ഞിട്ട് പരലോകത്ത് രക്ഷപ്പെടാമെന്ന് ഒരു രക്ഷിതാക്കളും വിചാരിക്കേണ്ടതില്ല. വലിയ നേതാക്കന്മാർ, വലിയ തങ്ങന്മാർ ഇതൊക്കെ എതിരാണ് എന്ന് പറയുന്നവരുടെ മക്കളുടെ കല്യാണം വരുമ്പോൾ അവരുടെ വീട്ടിൽ ഇതിൻ്റെ 10 ഇരട്ടി നടക്കുമ്പോൾ സാധാരണക്കാരൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? സാധാരണക്കാരൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? സമുദായ നേതാക്കളെന്ന് പറയുന്നവർ, മാതൃക കാണിച്ചു കൊടുക്കേണ്ടുന്നവർ, സകല വേക്കൂത്തുകളും അവരുടെയും വിവാഹവേദികളിൽ നടക്കുമ്പോൾ സമൂഹം എന്താണ് പിന്നെ മനസ്സിലാക്കേണ്ടത്? എല്ലാവരും ചിന്തിക്കുക. ആരെയും കുറ്റപ്പെടുത്താനല്ല. ഞാൻ നന്നാവാൻ, എൻ്റെ പ്രിയപ്പെട്ടവർ നന്നാവാൻ, നമുക്ക് പരലോകത്ത് കുടുംബസമേതം സ്വർഗത്തിലെത്താൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടെയാണ് ഈ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മോടൊപ്പം നമ്മുടെ മക്കളും കുടുംബങ്ങളും ഉണ്ടാകണമെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ സൽക്കർമ്മങ്ങളിൽ നമ്മുടെ ഫോളോ ചെയ്ത മക്കളായിരിക്കണം. അതാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. സത്യവിശ്വാസികളായ ആളുകൾ വല്ലദീന ആമനൂ വത്തബഅതുഹും ദുർരിയത്തുഹും ബിഈമാൻ, സത്യവിശ്വാസികളായ ആളുകൾ അവരുടെ മക്കളും അവരുടെ കൂടെ സ്വർഗത്തിൽ വരും. കാരണം അവർ ആ പിതാവിൻ്റെ കൂടെ ആ രക്ഷിതാക്കളുടെ ഈമാനികമായ വിശ്വാസത്തോട് പിന്തുടർന്നിട്ടുള്ള മക്കളാണെങ്കിൽ അവർ സ്വർഗത്തിലും നമ്മുടെ കൂടെയുണ്ടാകും. അങ്ങനെയുള്ള സ്വർഗത്തിലെത്തുമ്പോഴതാ ജന്നാത്തു അതിനൊരു സ്ഥിരവാസത്തിന്റെ സ്വർഗമാണ്. യദ്ഖുലൂനഹാ, ആ സ്വർഗത്തിൽ പ്രവേശിക്കും ആരൊക്കെ? അവർ മാത്രമല്ല, വമൻ സലഹ മിൻ ആബായിഹിം, അവരുടെ കുടുംബത്തിലെ അവരുടെ ഉപ്പമാര് ഉപ്പാപ്പമാര് എല്ലാവരും കൂടെയുണ്ട്. അവരൊക്കെ നല്ലവരായി ജീവിച്ച ഉപ്പമാരും ഉപ്പൂപ്പമാരുമാണ്, അവരും ഇവരുടെ കൂടെയുണ്ട്. വാസുവാജിഹിം, അവരുടെ ഭാര്യമാരുണ്ട്, ഭർത്താക്കളുണ്ട്, ഇണകളുണ്ട്. വദുർരിയാത്തിഹിം, അവരുടെ മക്കളുണ്ട്, അവരുടെ പേരക്കുട്ടികളുണ്ട്, പേരമക്കളുടെ പേരമക്കളുകളുണ്ട്. അതേ വരുന്ന തലമുറയൊക്കെ സ്വർഗത്തിലുണ്ട്. ആ സ്വർഗത്തിലങ്ങ് കയറിയപ്പോ, കുടുംബസമേതമെത്തിയപ്പോ, വൽ മലായികത്തു, മലക്കുകളതാ യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. സൂറത്തുർ റഅദിൽ 23, 24 ആയത്തുകളിൽ അല്ലാഹു പഠിപ്പിക്കുകയാണ്. മലക്കുകളതാ സ്വർഗ കവാടത്തിന്റെ അതിൻ്റെ അടുത്തിങ്ങനെ അതിലേക്ക് കയറി വരുന്നവരോട് ആശീർവാദങ്ങൾ പറയുന്നു. സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് ശാന്തിയുണ്ട് ഉമ്മ, ശാന്തിയുണ്ട് ഉപ്പാ, ജനങ്ങളെ കയറിക്കോ, കുടുംബസമേതം സ്വർഗത്തിലേക്ക് കയറിക്കോ. ഇതൊക്കെ നിങ്ങൾക്കിവിടെ കിട്ടാനെന്താ കാരണം? നിങ്ങൾ ദുന്യാവിലെ വീട്ടിൽ കുറേ അനുഭവിച്ചവരാണ്, നാട്ടുകാർക്കിടയിൽ ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നവരാണ്, ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുത്തപ്പെട്ടവരാണ്. നിങ്ങൾ എൻ്റെ ദീനനുസരിച്ച് ജീവിച്ചതുകൊണ്ട്, റഹ്മാനായ റബ്ബിൻ്റെ ദീനനുസരിച്ച് ജീവിച്ചതുകൊണ്ട് പരിഹാസം കേൾക്കേണ്ടി വന്നവരാണ്. അപ്പോഴൊക്കെ നിങ്ങൾ ഏറെ സഹിച്ചില്ലേ? എനിക്ക് വേണ്ടി സഹിച്ചില്ലേ? റബ്ബിന് വേണ്ടി അതൊക്കെ സഹിച്ചില്ലേ? അങ്ങനെ നിങ്ങൾ ക്ഷമിച്ചതുകൊണ്ട് സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾ സഹിച്ചവരാണ്, സഹിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് സഹിച്ചവർക്കുള്ളതാണ് സ്വർഗം. കയറിക്കോ. ഫനിഅമ ഉഖ്ബദ്ദാർ. എത്ര നല്ല പര്യവസാനത്തിൻ്റെ വീടാണ് സ്വർഗം. പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, എത്രയെത്ര മരണങ്ങളിലൂടെയാ കടന്നു പോകുന്നത്, എത്രയെത്ര പെട്ടെന്നാണ്. അതിന് പ്രായമുണ്ടോ? രോഗിയായി കിടക്കണമെന്നുണ്ടോ? ഏത് വിധത്തിലാ മരണം വരാത്തത്? പുതുമണവാട്ടിയായിട്ട് പന്തലിലേക്ക് ആനയിച്ചു ഒരുക്കി ആടയാഭരണങ്ങൾ കൊണ്ട് അതേ ക്യാമറകൾക്ക് മുമ്പിൽ ഫ്ലാഷ് ലൈറ്റിങ്ങിന് വേണ്ടി നിന്നുകൊടുക്കുമ്പോൾ കുഴഞ്ഞു വീണ പുതുമാരികളില്ലേ, മണവാട്ടികളില്ലേ, മണിയറയിൽ എത്തും മുമ്പ് ഖബറിലേക്ക് പോയ ഭർത്താക്കളില്ലേ? എത്രയെത്ര ചെറുപ്പക്കാരാണ്, കുഞ്ഞു കുട്ടികളാണ്, വയോവൃദ്ധരായി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരുമുണ്ട്. നല്ല നല്ല ചെറുപ്പക്കാർ, ആരോഗ്യത്തിനൊരു കുഴപ്പവുമില്ല. പെട്ടെന്നൊരു കുഴഞ്ഞു വീഴ്ച, പെട്ടെന്നൊരു നെഞ്ചുവേദന, എവിടെയോ വെച്ചൊരു ആക്സിഡന്റ്, ഏതോ ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ ഒരു രോഗിയായെന്ന വിവരം. ഓ, എത്രയെത്ര മരണങ്ങളാ നമ്മൾ കേൾക്കുന്നത്. ഓരോ മരണവാർത്തകളും കേൾക്കുമ്പോൾ അതിലൊക്കെ നമുക്ക് പാഠമില്ലേ?
നീ കാണുന്നില്ലേ, നമുക്ക് ചുറ്റുഭാഗത്തേക്കും നോക്കുമ്പോ ആംബുലൻസുകൾ മയ്യത്തുകളുമായി ചീറിപ്പായുന്നു, മയ്യത്ത് കട്ടിലേറിയിട്ട് ഖബറിലേക്ക് പോകുന്നു. എന്തേ അവർ കൊണ്ടുപോയത്? എന്താ അവരുടെ കൈകളിലുള്ളത്? വലം യഖ്റുജു ഇല്ലാ ബിഖുത്നിൻ വഖിർഖത്തിൻ വമാ അമറൂ മിൻ മൻസിലിൻ ളല്ല ഖാലിയാ. ഓരോ മയ്യത്തും പോകുമ്പോ നിങ്ങളൊന്ന് മയ്യത്ത് കട്ടിലിലേക്ക് നോക്ക്. ആ കഫൻ പുടവയിൽ പൊടിയപ്പെട്ട ആണാവട്ടെ പെണ്ണാവട്ടെ എന്തും കൊണ്ടാ പോയത്? നൂറുകണക്കിന് പവൻ കിട്ടിയ പെണ്ണിന്റെ കയ്യിൽ ചെറുവിരലിൽ പോലും ഒരു കൊച്ചുമോതിരമെങ്കിലുമുണ്ടോ? എല്ലാം അഴിച്ചു വെച്ചിട്ടല്ലേ മയ്യത്ത് കുളിപ്പിച്ചത്, എന്നിട്ടല്ലേ കഫം ചെയ്തത്? വലിയ ധനാഢ്യനായ മുതലാളി, വ്യവസായ പ്രമുഖൻ, ഏക്കറക്കണക്കിന് പണമുള്ളവൻ, വലിയ വലിയ സമ്പന്നന്മാര്, വലിയ മുതലാളിമാര്, ബിസിനസ്സുകാര് പോകുമ്പോഴെന്താ കൊണ്ടുപോകുന്നത്? അല്പം കഫൻ തുടവയും പഞ്ഞിയുമല്ലാതെ എന്തുമായിട്ടാണ് അവർ ഖബറിലേക്ക് പോയത്? അവരെന്നിട്ട് അവരുണ്ടാക്കിയ വീട് അവിടെ ബാക്കിയല്ലേ? ആ വീട്ടിൽ കയറി ഒന്ന് താമസിക്കാൻ പോലും അവസരം കിട്ടാതെ മരിച്ചു പോയവരില്ലേ? പ്രവാസലോകത്തെ ചോര നീരാക്കിയെടുത്ത വീട്ടിലേക്ക് വർഷങ്ങൾ കഴിഞ്ഞൊന്ന് തിരിച്ചെത്തിയിട്ട് ഹൗസ് വാമിങ് നടക്കുന്നതിൻ്റെ മുമ്പേ മയ്യത്തായ മയ്യത്ത് വീട്ടിലേക്ക് പോലും കയറ്റണ്ടാന്ന് ബന്ധുക്കൾക്ക് അഭിപ്രായം. ഹൗസ് വാമിങ്ങിൻ്റെ ദിവസം ഇതിലേക്കൊരു മയ്യത്ത് കയറ്റിക്കൂടാ എന്ന് പറഞ്ഞ് അടുത്ത വീട്ടിൽ മയ്യത്ത് വെച്ചിട്ട് പള്ളിക്കാട്ടിലെ ഖബർസ്ഥാനിലേക്ക് മറവ് ചെയ്ത മയ്യത്തുകൾ പോലുമില്ലേ? സ്വന്തം അധ്വാനം കൊണ്ടുണ്ടായ വീട്ടിൽ തൻ്റെ ഒരു മയ്യത്ത് പോലും കിടക്കാൻ അവസരം കിട്ടാതെ മരിച്ചു പോകുന്ന ദുന്യാവാണതെന്നോർക്കണം. എവിടെ പോയി ഈ പണക്കൊഴുപ്പ്? എവിടെ പോയി തെമ്മാടിത്തങ്ങൾ? എവിടെ പോയടോ നിന്റെ ആർഭാടങ്ങൾ? എവിടെ പോയി പെണ്ണേ നിന്റെ ആഹ്ലാദങ്ങൾ, നിന്റെ ഡാൻസുകൾ, നിന്റെ പാട്ടുകൾ, നിന്റെ ചുരീദാറുകൾ, നിന്റെ ഡ്രസ്സുകൾ, നിന്റെ വലിയ പളവളപ്പുള്ള ശരീരം മറ്റുള്ളവർക്ക് കൊത്തിവലിക്കാൻ വേണ്ടി നിന്നുകൊടുക്കുന്ന വേഷഭൂഷാദികളൊക്കെ ഖബറിലേക്ക് പോയപ്പോ ഉണ്ടോ? മുഴുവൻ മൂടുന്ന കഫൻ തുടി കൊണ്ട് നിന്നെയും പൊതിഞ്ഞില്ല പെണ്ണേ. അതേ 3 ദിവസമാകുമ്പോഴേക്ക് മുട്ട പൊട്ടിയൊലിക്കും പോലെ കണ്ണ് ചെയ്യുകയാണ്, കവളിൽ പുഴുക്കൾ നിറയുന്നു, വയറ് പൊട്ടിയൊലിക്കുന്നു. ആരുണ്ട് സഹായത്തിന്? അതുകൊണ്ടാ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ കേട്ട സംസാരങ്ങൾ നന്നായി ചിന്തിച്ചോ. ഇത് ദുന്യാവിൻ്റെ കാര്യമല്ല പറയുന്നത്, ആഖിറത്തിലേക്ക് പോകുമ്പോൾ രക്ഷപ്പെടണോ? അതേ വീട് വെച്ച വീടവിടെ ബാക്കിയായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അവർ മാത്രമല്ല മരിക്കുക, നീയും മരിക്കും. വഅൻത ഗദൻ ഔ ബഅദഹു ഫീ ജിവാരിഹിം വഹീദൻ ഫരീദൻ ഫിൽ മഖാബീരി സാവിയാ.
അവരൊക്കെ ചേർന്ന് കിടക്കുന്ന ആ പള്ളിക്കാട്ടിലെ ഖബറില്ലേ, അതിൻ്റെ അടുത്ത് നീയും പോയി കിടക്കും. ആരും നിന്റെ കൂടെയില്ല, നിന്റെ ഭർത്താവില്ല, ഭാര്യയില്ല, മക്കളില്ല, ഉപ്പയില്ല, ആങ്ങളയില്ല, പെങ്ങളില്ല, നിന്നെ തോന്നിവാസത്തിന് പ്രേരിപ്പിച്ച കൂട്ടുകാരില്ല, കൂട്ടുകാരികളില്ല, ആരുമില്ല. എല്ലാവരും നിന്നെ തനിച്ചാക്കി പോന്നിരിക്കുകയാണ്. നിന്റെ ഖബറിൽ നീ ചെയ്ത അമലല്ലാതെ നിനക്ക് തുണയില്ലെന്ന ഓർമ്മയുണ്ടോ? ആ ചിന്തയോടെ ജീവിച്ചോ. ഇതാണ് എനിക്ക് എന്നോട് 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 നിങ്ങളോടെല്ലാവരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു ജീവിതം നമുക്ക് കിട്ടണം. അതിനാണ് ഈ കോൺഫറൻസുകൾ, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇനിയും നമ്മൾ തുടരണം. ഈ സത്യം കേൾക്കാത്ത ആളുകൾക്ക് ഈ ശബ്ദം നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. തീർന്നില്ല, നമ്മുടെയൊക്കെ നാടുകളിൽ, ഈ കാസർഗോഡ് ജില്ലയുടെ ഒരുപാട് മുക്കുമൂലകളിൽ തൗഹീദിൻ്റെ ശബ്ദം മലയടിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകണം. ഒരു സമ്മേളനം കഴിഞ്ഞാൽ നമുക്ക് വിശ്രമമില്ല. അടുത്തത് പിന്നെയും നമ്മുടെ നാടുകളിൽ പ്രവർത്തനങ്ങളാണ്. ഖുർആൻ ക്ലാസ്സുകൾക്ക് നമ്മളെത്തണം, ഹദീസ് ക്ലാസ്സുകൾക്ക് നമ്മളെത്തണം, ശാഖകൾ തോറും സമ്മേളനങ്ങൾ നടക്കണം, മീറ്റിങ്ങുകൾ നടക്കണം, മഹല്ല് കേന്ദ്രീകരിച്ചുകൊണ്ട് സമ്മേളനങ്ങൾ നടത്തണം. ഇസ്ലാമിലെ കൃത്യമായ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി ലിബറലുകളായിക്കൊണ്ട് രംഗത്ത് വരുന്ന നിരീശ്വരവാദികളെ തുരത്തണമെങ്കിൽ ആദർശം പഠിക്കണേ. അതുകൊണ്ട് ഈ ദീനെന്ന് പറയുന്നത് നാളെ ഒന്ന് വേറെയുണ്ടാക്കാനുള്ളതാണെന്ന് പറഞ്ഞ് മതത്തെ ഇങ്ങനെ പരിഷ്കരിക്കണം എന്ന് പറയുന്ന പരിഷ്കരണവാദികളായി ചിലരൊക്കെ രംഗത്ത് വരുമ്പോൾ ഈ മതം അത് പരിഷ്കരിക്കാനുള്ളതല്ല, അത് അള്ളാഹു അവൻ്റെ റസൂലിലൂടെ പഠിപ്പിച്ച ദീനാണ് എന്ന് കൃത്യമായി സമൂഹത്തോട് പറയാനുള്ള ഡയലോഗുകൾ വരെ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ മെയ് 19 ഒരു ഡയലോഗ് വരുന്നുണ്ട്, പരിഷ്കരിക്കാത്ത മതം എന്ന പേരിൽ. നിങ്ങളത് ശ്രവിക്കണം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ CRE ക്ലാസ്സുകളിൽ കൃത്യമായി പഠിപ്പിച്ചു പറഞ്ഞേക്കണം. സ്റ്റുഡൻസിനായാലും വിമൻസിനായാലും വലിയവർക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും മദ്രസ പഠനത്തിനും അതുപോലെ തന്നെ വയോജന വിദ്യാഭ്യാസത്തിനുമൊക്കെ എമ്പാടും സൗകര്യങ്ങൾ പീസ് റേഡിയോയിലൂടെയും അല്ലാതെയും നേർവഴികളായും അല്ലാതെയും നേർപഥത്തിലൂടെയും അല്ലാതെയും പ്രഭാഷണങ്ങളായും യൂട്യൂബിലൂടെ, ഈ ഉള്ളവൻ്റെ യൂട്യൂബിലൂടെയുള്ള ഒട്ടേറെ പ്രഭാഷണങ്ങളുണ്ട്, ക്ലാസ്സുകളുണ്ട്, പലരുടേതുമുണ്ട്. സൗകര്യം പോലെ വിഷയങ്ങൾ നിങ്ങൾ പഠിക്കണം. പഠനത്തിന് തുടർച്ചയുണ്ടാകണം. കൃത്യമായി തന്നെ നമ്മൾ ആ വിധത്തിൽ ജീവിച്ചുകൊണ്ട് മരിച്ചാലല്ലാതെ രക്ഷപ്പെടൂല. ഇത് ഗൗരവത്തോടെ ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു. പ്രയാസങ്ങളുള്ളവരെ നമ്മുടെ ദുആകളിൽ മറക്കരുത്. ആർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ അവരുടെ മുമ്പിൽ, അവർ നമ്മുടെ മുമ്പിലില്ലെങ്കിലും അവരുടെയൊക്കെ അസാന്നിധ്യത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. അവർ നിനക്കും അതുപോലെ റബ്ബ് സഹായം തരട്ടെ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ദുആകൾ നമ്മൾ മറന്നു പോകരുത്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നവരാകട്ടെ അല്ലാത്തവരാകട്ടെ, നമ്മുടെ ഉമ്മാക്ക് വേണ്ടി ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുത്. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുത്. പ്രയാസമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുത്.
അതേപോലെ തന്നെ ഫലസ്തീനിലെ ജനങ്ങൾ, കുഞ്ഞുകുട്ടികൾ യത്തീമുകളായിട്ടുണ്ട്, ഒരുപാട് സ്ത്രീകൾ വിധവകളായിട്ടുണ്ട്, മുറിവേറ്റവരുണ്ട്, വീടില്ലാത്തവരുണ്ട്. കഷ്ടപ്പെടുന്ന ആ പാവങ്ങളെ അവരുടെ വിജയത്തിന് വേണ്ടി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ അവരും കടന്നു വരണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇങ്ങനെ തനിക്ക് രക്ഷപ്പെടണം, അതുപോലെ തൻ്റെ സഹോദരനും രക്ഷപ്പെടണം, അങ്ങനെ സ്വർഗത്തിലെത്തണം, കത്തിയാളുന്ന ജഹന്നമില്ലെന്ന് രക്ഷപ്പെടണം എന്ന ബോധത്തോടെ ജീവിക്കണേ. ഇതാണ് എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്. മരിക്കുന്ന നേരത്ത് യഥാർത്ഥ വിശ്വാസത്തിലായി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ആത്മാർത്ഥമായി അതിൻ്റെ യഥാർത്ഥമായ തത്വത്തിൽ അത് പറയാനും സന്തോഷത്തിൻ്റെ സ്വർഗീയ കാഴ്ചകൾ കാണാനും മലക്കുകൾ പറയുന്ന സന്തോഷത്തിൻ്റെ വാർത്തകൾ കേൾക്കാനുമൊക്കെ ഭാഗ്യം കിട്ടി മരിക്കുന്നവരിൽ റഹ്മാനായ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അത് ഗൗരവത്തോടെ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം.